കൂട്ടുകാരെ, ഈ പ്രാവശ്യം നമ്മൾ അവതരിപ്പിക്കുന്ന ഒരു വില കുറഞ്ഞ swift ഡിസയറാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡലായിട്ടുള്ള ഒരു വി ഡി I ആണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. റേറ്റ് കുറയാനുള്ള കാരണങ്ങൾ നിങ്ങൾക്ക് ഞാൻ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഇതിനെ മനസ്സിലാവും. ആദ്യമേ തന്നെ പറയട്ടെ, ഇതിൻ്റെ ഗ്ലാസ് മാറിയിട്ടുള്ളതാണ്. നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്ന ഓണർ എന്ന് പറയുന്നത് തേർഡ് ഓണറാണ്. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ ഇതിൻ്റെ ഗ്ലാസ് മാറിയിട്ടുള്ളതാണ്. ഫ്രണ്ടിലെയും ബാക്കിലെയും ഗ്ലാസ്സുകൾ മാറിയിട്ടുള്ളതാണ്. സൈഡിലൊക്കെ വണ്ടിയുടെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ ഒന്നാമതായിട്ട് തന്നെ പറയാനുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വി ഡി I ആണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫ്രണ്ട് കാണുമ്പോൾ കണ്ട രണ്ടായിരത്തി പതിമൂന്ന് മോഡലിനല്ലല്ലോ, ഇതിൻ്റെ ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മോഡലിലേക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗം കൊണ്ടുവന്നിട്ടുള്ള സെറ്റപ്പ് ഉള്ളതാണ്. പിന്നെ ഈ വണ്ടിക്ക് പറയാനുള്ളത് ഇതിൻ്റെ പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് എടുത്ത് പറയാനില്ല എന്നുള്ളത് കൊണ്ടും പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഈ ആദ്യമേ തന്നെ ഇതിൻ്റെ ഒരു ചെറിയ അപാകതകളെ കുറിച്ചിട്ടൊക്കെ നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടിട്ടാണ് ഞാൻ ലാസ്റ്റ് പറയുന്നതെന്നുള്ളൊരു പരാതി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ കണ്ട ഒരു ലൈൻ പോണ പോലെ ഒരു മാർക്ക് വേണ്ട, ഗ്ലാസ് മടക്കുണ്ട്, ഇങ്ങനെ വന്നതാണ് ആ ഒരു സംഭവമുണ്ട്. പിന്നെ ബാക്ക് കാണാൻ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ടോപ്പിൽ ബ്ലാക്ക് എനിക്ക് തോന്നുന്ന സ്റ്റിക്കർ ഒട്ടിച്ചെന്നു തോന്നുന്നുണ്ടല്ലേ, അല്ലേ? ആ സ്റ്റിക്കർ ഒട്ടിച്ചെന്നാന്ന് തോന്നണം കേട്ടോ. ഇനി ഈ സൈഡിൽ കാര്യമായിട്ട് സ്ക്രാച്ച് ഒന്നുമില്ല. ഇവിടെ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ ഗ്ലാസ്സുകൾ നമ്മൾ കൂടുതൽ പരിശോധിക്കാതെ ഗ്ലാസ് മാറിയിട്ടുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഇനി ഇതിൻ്റെ പറയാനുള്ളത് ഒരു ലക്ഷത്തി പതിനായിരത്തിന് താഴെ ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ എങ്ങാണ്ടാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഈ ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഉള്ള ഓണർ എന്ന് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതാണ് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എ സി ഒക്കെ നല്ല കണ്ടീഷൻ എ സി വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം ഉണ്ട്. ഇതാണ് നമ്മുടെ ഈ വണ്ടിയെക്കുറിച്ച് ആദ്യമേ തന്നെ പറയാനുള്ള കാര്യം. ഇനി ജസ്റ്റ് ഇതിൻ്റെ ഇൻസൈഡ് ഒന്ന് വേണമെങ്കിൽ നോക്കി നോക്കാം. ഇൻസൈഡൊക്കെ ഇതേ ഈ കാണുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ ഡോറ് കാര്യങ്ങളൊക്കെ. ഒരു പോളിഷൊന്നും ചെയ്തിടാത്തത് കൊണ്ട് ഒരു ആവറേജ് വൃത്തി എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇനി ഇതേ ഈ ഫ്രണ്ട് ഭാഗമൊക്കെ നോക്കുമ്പോൾ കണ്ട സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് സ്റ്റിയറിങ്ങിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ. ഞാൻ വൃത്തികേടായിട്ട് കിടക്കണമെന്നല്ല പറഞ്ഞ, ഒരു ആവറേജ് വൃത്തിയുണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. സീറ്റ് കണ്ടോ, ചെറുതായിട്ട് ഇവിടെ കീറിയിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ഞാനൊരു ആവറേജ് വൃത്തി എന്നൊക്കെ പറയാനുള്ള കാരണം. ഇനി പുറകിലേക്ക് വരുവാണെങ്കിൽ ദേ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ സീറ്റ് കവറോ മറ്റോ എന്തെങ്കിലും മാറുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് പോളിഷ് ചെയ്ത് സെറ്റാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് തന്നെ കിട്ടും നിങ്ങൾക്ക്. ഇതാണ് ഇവിടുത്തെ ഒരു. ഇനി ഇവിടുന്ന് നമ്മൾ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത് ഈ കാണുന്ന സെറ്റപ്പാണ്. ഇതിൻ്റെ ടോപ്പൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. അഴുക്കുണ്ട്, മുഷിച്ചിലുണ്ട്, ഒക്കെ ഒന്ന് പോളിഷ് ചെയ്ത് സെറ്റാക്കി എടുക്കണം. ഡോറിങ്ങനെ സൗണ്ടൊക്കെ വേണമെങ്കിൽ കേട്ടോ. നമ്മൾ മുന്നൊരു വീഡിയോയിലെ ഡോറിൻ്റെ അടയ്ക്കുന്ന സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഒരാൾക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ വണ്ടി വാങ്ങാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ടച്ചപ്പ് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു പക്ഷേ ഇതിൻ്റെ ഹിസ്റ്ററിയെ കുറിച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ എന്തായാലും അന്വേഷിക്കണം. നമുക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വണ്ടികളുടെ ഹിസ്റ്ററിയൊക്കെ കിട്ടാനായിട്ട് സർവീസ് സെൻറ്ററിൽ നിന്ന് കിട്ടാനൊക്കെ സാധ്യതകളുണ്ട്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ എന്തായാലും അന്വേഷിച്ചൊരു വീഡിയോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ കാര്യം പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് വണ്ടികളുടെ ഹിസ്റ്ററി നിങ്ങൾക്ക് കിട്ടുക, സർവീസ് സെൻറ്ററിൽ പോയാൽ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടീനെ കുറിച്ച് പറയാനുള്ളത്. ബാക്ക് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലെ ടയറൊക്കെ അതേ ആവറേജ് ഉണ്ട്. പിന്നെ ഫ്രണ്ടും ടയറൊക്കെ ഒരു ആവറേജ് തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ എന്നിട്ട് സംഭവം വെച്ച് കഴിഞ്ഞാൽ ഈ മോഡൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു നല്ലൊരു പ്രൈസ് വരുമല്ലോ. അതിനേക്കാളും നല്ല രീതിയിൽ വില പേശി എടുക്കാവുന്ന ചെറിയ വിലയിൽ എടുക്കാവുന്ന ഒരു വണ്ടി എന്ന നിലയ്ക്കാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസൽ വണ്ടിക്ക് വില പറയുന്നത് ആൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. നിങ്ങൾക്കറിയാം രണ്ടായിരത്തി പതിമൂന്ന് മോഡലിന് വി ഡി ഐക്ക് എന്ത് വിലയുണ്ടെന്ന് ജസ്റ്റ് നോക്കുക. അപ്പോൾ അതിനേക്കാളും നല്ല പ്രൈസ് കുറവിലാണ് കൊടുക്കുക. ഇനിയും നിങ്ങൾക്ക് നെഗോഷ്യബിളിന് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് വില പേശി നോക്കണ കാരണം എന്തൊക്കെയാണെന്ന് അറിയാലോ. വില കുറയാനുള്ള കാരണം ഒരു പക്ഷേ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കുമല്ലോ ഗ്ലാസ്സൊക്കെ മാറിയിട്ടുണ്ടാവാം. അതൊക്കെ നിങ്ങൾ ചോദിച്ച് ഉറപ്പ് വരുത്തി സെറ്റാക്കണം. പിന്നെ ഇവിടെ നോക്കുമ്പോൾ ഇത് നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലത്തെ ഗ്ലാസ് നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. ഇവിടെ ചെറുതായിട്ട് ഈർപ്പം അടിച്ച പോലെയാണ് ഇരിക്കുന്നത് ഗ്ലാസ് കണ്ടോ. ഇതാണ് നിലവിലത്തെ അവസ്ഥ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ്. പിന്നെ ഒരു സംഭവം കണ്ടത് ഇത് ഇവിടുത്തെ ഒരു പിന്നെ ഈ കണ്ടോ ഈ ഒരു സാധനം കേട്ടോ. ഇതാണ് കാര്യങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി പതിമൂന്ന് വി ഡി ഐ ആണ്, ഡിസയറാണ്, ഡീസലാണ്. താല്പര്യമുള്ളവർക്ക് മൂന്ന് ഇരുപത്തി അഞ്ചാണ് ഇതിൻ്റെ ഓണർ വില പറയുന്നത്. നല്ല രീതിയിൽ വില പേശി നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാൻ പറ്റുന്നൊരു ആണ്. ഒരു ആവറേജ് കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വില കുറയുന്നതിൻ്റെ കാരണങ്ങൾ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ചാലക്കുടിയിൽ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ വിളിക്കുക, വില പേശലും കാര്യങ്ങളും ചെയ്യുക. വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയുടെ താഴെ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്മിൽ അടിഭാഗത്ത് സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക. വിളിക്കാനുള്ള നമ്മൾ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മളെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പർ അതിന് ഓണറുടെ നമ്പറാണ് കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.